ഇവരോട് രാഷ്ട്രീയമായിട്ടൊരു മാർച്ച് നടത്താൻ, അന്തസ്സായിട്ട് രാഷ്ട്രീയം പറഞ്ഞിട്ട് മാർച്ച് നടത്താൻ പറ. എന്തിനാ ഈ ഡ്രാമ കാണിക്കുന്നത്? എന്തിനാ ഇങ്ങനെ ഓവറാക്കുന്നത്? ഭിന്നശേഷി വിദ്യാർത്ഥികളെ പറ്റി ഇവിടെ ആരെങ്കിലും ഒരു വാക്കെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ഒരു വാക്കെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഞാനൊരു വാക്കെങ്കിലും മിണ്ടുന്നത്? നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയമായി ഇപ്പോൾ MLAയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുകയാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇവർക്ക് ഈ രാഷ്ട്രീയം പറയാനുള്ള അന്തസ് ഇവരെന്താ കാണിക്കാത്തത്? നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ എന്തിനാ ഈ മെലോ ഡ്രാമാസിലേക്ക് പോകുന്നത്? എന്തിനാ ഇങ്ങനെ ഓവറാക്കുന്നത്? എൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കോ അവരുടെ രക്ഷിതാക്കൾക്കോ എതിരായി ഞാൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു തരാമെങ്കിൽ അവർ പറയുന്ന പണി ഞാൻ ചെയ്യാം. BJPയിൽ ചേരുന്നത് ഒഴിച്ച് അത്ര അധമമായൊരു പണി അവരെന്നോട് പറയരുത്. ബാക്കി എന്ത് പണി പറഞ്ഞാലും ഞാൻ ചെയ്യാം. വെറുതെ ഒരു സമരം നടത്തുകയാണെങ്കിൽ അന്തസ്സായി സമരം നടത്തുക, പോവുക, അതാണല്ലോ എൻ്റെ ഒരു മര്യാദ. അതല്ലാതെ ഈ നാട്ടിലെങ്ങും ഇല്ലാത്ത വേറൊരു വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് കെട്ടി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലക്കാട്ടെ ജനതയുടെ ഇവർ പാലക്കാട്ടെ ജനതയുടെ പ്രബുദ്ധതയെ കുറേ കാലമായിട്ട് അളക്കുകയാണ്. ആ അളക്കുന്നതിനെല്ലാം നല്ല പലിശ സഹിതം കിട്ടുന്നുണ്ടല്ലോ പാലക്കാട്ടെ ജനതയുടെ കയ്യിൽ നിന്ന് തന്നെ. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടുത്തെ വിഷയം സത്യത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും പൊതുസമൂഹത്തോടും ഈ നാടിനോടും തെറ്റ് ചെയ്തത് RSS ആണ്, BJP ആണ്. അങ്ങനൊരു സ്ഥാപനത്തിനൊരു CSR fund കിട്ടുമ്പോൾ ആ സ്ഥാപനത്തിനകത്ത് കൊടുക്കുന്ന പേര്, ആ പേരിനെ ചൊല്ലിയൊരു തർക്കത്തിലേക്ക് പോകാൻ അവർ പാടുണ്ടോ? അപ്പോൾ ആ തർക്കം തുടങ്ങി അവരെ അപമാനിച്ചത്, ഈ നാടിനെ അപമാനിച്ചത്, പാലക്കാടിൻ്റെ മതേതര പാരമ്പര്യത്തെ അപമാനിച്ചിരിക്കുന്നത് BJP ആണ്. BJP ഈ നാടിനോട് എത്ര മാപ്പ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ നാട് BJPക്ക് മാപ്പ് കൊടുക്കില്ല. അത് ഇതിനോടൊക്കെ ഒരുപാട് തവണ തെളിയിച്ചിട്ടുള്ളതാണ്, വീണ്ടും തെളിയിക്കും, അത്രേ ഉള്ളൂ.
BJP ഇതുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ്. കോൺഗ്രസ് എങ്ങനെയാണ്?
നമ്മളിതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അവർ മുന്നോട്ട് പോകുന്നുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല. നമ്മളിതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാടിനെ വിഭജിക്കുവാനുള്ള ഇവരുടെ എല്ലാത്തരം ശ്രമങ്ങളെയും സൂപ്പർ എക്സ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള സമരപരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ, രാഷ്ട്രീയ പരിപാടികൾ, നിയമപരമായ പോരാട്ടമെല്ലാമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല. തീർച്ചയായിട്ടും നമ്മളത് കോടതിയെ സമീപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പ് മന്ത്രിക്ക് ഞാൻ നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി, ബഹുമാനായ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഒരു പോസിറ്റീവ് എൻഡാണ് പ്രതീക്ഷിക്കുന്നത്.